രണ്ടാമത്തെ കയാക്കും വെള്ളത്തിലോട്ട് ഇറങ്ങി.
കാക്കാ വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേ?
പോവാം, സാധനം എടുക്ക്. ഒരു ലോഡ് സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ കയാക്കൊക്കെ വണ്ടി കയറ്റി വെച്ചിട്ട് കുറേ ദിവസമായി. നാട്ടിൽ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചിട്ട് അതേപോലെ ഇരിക്കുന്നതാണ്. വണ്ടി അനക്കിയിട്ടില്ല. പിന്നെ ഇതേ രീതിയിലാണ് അതിനെ സ്റ്റാൻഡ് ചെയ്തേക്കുന്നത്. കഥകളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. തടിക്കടവ് പാലം, തടിക്കക്കടവ് പാലം.
തടിക്കക്കടവ്.
നമ്മൾ അങ്കമാലി പറവൂർ റൂട്ടിലെ ഇച്ചിരി ഉള്ളിലോട്ട് വന്നാലുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ വിശേഷങ്ങൾ കുറേ പറയാനുണ്ട്. പതിയെ പതിയെ ഓരോന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കയാക്കൊന്ന് ഇറക്കാനുള്ള സ്പോട്ട് നോക്കട്ടെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെ വന്നിട്ട് ഒന്ന് രണ്ട് തവണ വന്നിട്ട് സ്ഥലങ്ങളൊക്കെ ഏരിയ ഒക്കെ ഒന്ന് നോക്കി വെച്ചതാണ്. അടിപൊളി പ്ലേസ് ഒക്കെ ഉണ്ട്. ഇതേ അവിടെ കുറെ വണ്ടിക്കാരൊക്കെ ഉണ്ട്. ഭാഗ്യം ഇറക്കി വെക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഒരു ചെറിയ കടവുണ്ട്. അവിടെ ഒന്ന് നേരെ വണ്ടി ഇറക്കിയിട്ട് വണ്ടി നേരെ കാണുന്നുണ്ടോ? ഇല്ല. ഇതിനകത്ത് ആകെയുള്ള ഒരു പ്രശ്നം, എവിടെ പോയി കഴിഞ്ഞാൽ ഈ സാധനം മേലോട്ട് കയറ്റാനും ഇറക്കാനും ഒരാൾ വേണം. ഫസ്റ്റ് ഒരെണ്ണം 20 കിലോൻ്റെയും ഒരെണ്ണം 42 കിലോൻ്റെയും.
എടുത്ത് നോക്കുന്നോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
പൊക്കിയിട്ട് വേലക്ക് വെച്ച് തരണം, നോക്കാം എങ്ങനെ പറ്റും എന്നുള്ളത്. അപ്പൊ നമുക്ക് ആ കടവിലോട്ട് എത്തിയിട്ട് ആദ്യം സാധനം പുറത്തേക്ക് ഇറക്കാൻ നോക്കട്ടെ. ഇതേ കുറച്ച് ചേട്ടന്മാരവിടെ വണ്ടി കഴുകുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് ഒന്ന് പതിയെ വെള്ളത്തിലോട്ട് ഇറക്കി തരാൻ പറയണം അവരോട്.
ഈ വെള്ളക്കയാക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ ഏരിയ ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വരാട്ടാ. ഓക്കെ, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു, സെറ്റാണ്. ഇറക്കിയോട്ടെ,
ഓക്കെ.
ടെസ്റ്റ് അടിച്ച് വരാട്ടാ.
ഓക്കെ, വീടല്ലേ?
നീന്താനൊക്കെ അറിയോ? നീന്താനൊക്കെ അറിയോ? ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ചാടിക്കോ, ബാക്കി നമുക്ക് സെറ്റാക്കാം. ഇനി ഇതിന്റെ കുറച്ച് പണിയുണ്ട്. ആ അതന്നെ. അങ്ങനെയുണ്ട്, നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ഇത് പൊക്കിയിട്ട് നമുക്ക് വണ്ടർ മേലെ വെക്കാൻ പറ്റുമോ? ഏ വാ, സാരല്ല, അത് വേറെ നോക്കാം. രണ്ടാളും പോട്ടെ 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 പോട്ടെ, പണിയെടുക്ക് പണിയെടുക്ക്. ഒക്കെ ആൾക്കാരുള്ള കാരണം കുഴപ്പമില്ല. അവിടെ നട്ടെ അവിടെ നട്ടെ. രണ്ടാമത്തെ കയാക്കും വെള്ളത്തിലോട്ട് ഇറങ്ങി. നീ അതിനകത്ത് കയറിക്കോ, പൊക്കോ പൊക്കോ, ഞാൻ പിന്നാലെ വന്നോളാം. അവിടെ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും. അതെന്തിൻ്റെ വലിയ കയറി ബാക്കിലോട്ട് ഇരുന്നിട്ട് കാലെടുത്തേക്ക്. ഇല്ല ഇല്ല, ശരിയില്ല. ആ ഇനി എവിടേക്കെങ്കിലും പോ, തിരിച്ച് വന്നാ കാണാം, തിരിച്ച് വന്നാ കാണാം. ആ ബൈ ബൈ, ടാറ്റ. അതെ, തിരിച്ചു വരണേ.
ഇനി ഇതിന് കുറച്ചുകൂടി പണിയുണ്ട്, ഇതിന്റെ വാലൊക്കെ ഫിറ്റ് ചെയ്യാണ്ട്. ആ ഇതിന്റെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തൽക്കാലം ഫിഷിങ്ങിനൊക്കെ പോകുമ്പോഴാണ് അത് ശരിക്കും വേണ്ടത്, കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ടേ. ചൂണ്ട ഇതൊക്കെ ഉണ്ട്. ആ പെഡലല്ല, അതിന്റെ സ്റ്റെയറിങ്. പറ്റാളെവിടെ? അയ്യോ ഇങ്ങെത്തിയാ. വെറുതെ പോണതാണോ അത് വെള്ളത്തില് കാറ്റിൽ പോണതാണോ അത് ശരിക്കും കൺട്രോൾ കിട്ടണോന്ന് അറിയില്ല. വാടാ ഇപ്പുറത്തേക്ക് വാ. എങ്ങനെയുണ്ട്? പൊളിയാ പൊളിയാ. എങ്ങനെയുണ്ട്? ധൈര്യം ഉണ്ടല്ലേ? പേടിക്കല്ലേ പേടിക്കല്ലേ. ഞാനെന്തൊക്കെയാ ചെയ്യാ? ഓ വീഡിയോ എടുക്കണോ? ക്യാമറ ഇതിൽ പറ്റിയിട്ട്. അപ്പൊ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ വെക്കാനുള്ള, വെറുതെ മനസ്സിൽ വെക്കാതെ പറ്റുന്ന പോലെയൊക്കെ അങ്ങോട്ട് സാധിക്കുക. കുറെ കാലമായി വെള്ളത്തിലൊക്കെ ഇതുപോലൊക്കെ തുഴഞ്ഞ് പതിയെ കടലിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹം. ഇപ്പൊ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് ആണ്. ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പതിയെ കടലിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
എന്താ പറന്നു പോയേ?
കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വെച്ച് ചെറിയൊരു ഇലക്ട്രിക് മോട്ടറോ അല്ലെങ്കിൽ മറ്റേ എഞ്ചിൻ സെറ്റ് സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ പറപ്പിക്കും വെള്ളത്തിലോട്ട് അല്ലേ? വെട്ടിക്കാൻ പറ്റുമെങ്കിൽ വെട്ടിക്കടാ. അത് ഭയങ്കര സ്ട്രോങ് ആട്ടാ, വിചാരിച്ച പോലെ എന്റെ kunjus ആള് സ്ട്രോങ് ആ പറയാ.
ഏ ഏ ആ
ഇനിയൊന്ന് നീന്താൻ കൂടി പഠിക്കണം അല്ലേ? അതിനകത്ത് എങ്ങനെയുണ്ട് ഇരിക്കാൻ?
കൊഴപ്പില്ല, കംഫർട്ടബിളാ.
നല്ല കംഫർട്ടാ അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടിലും കംഫർട്ടാ ഇരിക്കാനാണ് ആ പൊസിഷനേ.
എന്തേ ഇതെന്ത് ഈ അടിക്കുന്നേ?
എന്തേലും വന്നാലേ കോളടിക്കണം, എന്തേലും വന്നാലേ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഓക്കെ.
ഓളവാ? ആ
നമുക്ക് നീന്താൻ പഠിക്കണം. നാളെ നമുക്ക് ഇവിടെ വന്നിട്ട് നീന്താൻ പഠിക്കാം. എനിക്ക് വെള്ളത്തിൽ ചാടാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ലേ? തണുത്ത കാറ്റ് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വരുമ്പോ
സൺഗ്ലാസും കൂടെ ഉണ്ടായിരുന്നേ.
പൊളിച്ച്.
നാളെ സൺഗ്ലാസ് എടുക്കണം, ക്യാപ്പ് എടുക്കണം.
നമുക്ക് പതുക്കെ fishing കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് മീൻ എല്ലാ കടവത്തും പോയിട്ട് കുളി സീൻ കാണാം.
നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താ.
എന്ത് വിശേഷ?
നമുക്ക് കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം എന്തൊക്കെ പുതിയ വിശേഷങ്ങളുണ്ടായേ?
എന്താ വിശേഷം ഉണ്ടായ? നമ്മള് വീട് മാറി, ടഫ്റ്റിങ്ങിന്റെ സാധനം മേടിച്ചു, കയാക്ക് മേടിച്ചു, അത്രേ ഉള്ളൂ.
പിന്നെ അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
പിന്നെന്താ ഇത്?
അപ്പോൾ നമ്മൾ ചൂട് സഹിക്കാൻ വയ്യാതെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഒരു ഒറ്റ വീട്ടിലോട്ട് മാറണം കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നു.
ഇനി ഇടിക്കാതെ.
കഴിഞ്ഞ മാസം മൊത്തം വീട് അന്വേഷിക്കലായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു 3-4 വീട് മാറി. അവസാനം ഞങ്ങൾ അങ്കമാലിക്ക് തന്നെ എത്തി. അങ്കമാലിയിൽ ആദ്യം നോക്കിയിരുന്ന വീടൊക്കെ, പക്ഷെ ആദ്യമൊക്കെ നോക്കിയിട്ടൊന്നും ശരിയായില്ല. അവസാനം നമ്മൾ അങ്കമാലിക്ക് തന്നെ കൂടെ കയാക്ക് മേടിച്ചു. കയാക്ക് മേടിച്ച കഥ ഞാൻ കുറച്ച് പറഞ്ഞല്ലോ. ഇങ്ങനെ സൈക്ലിങ്ങും കാര്യങ്ങളും ഇപ്പോഴത്തെ ചൂടൊക്കെ കാരണം യാത്രയൊക്കെ മുടങ്ങി കാരണം എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് വേണം, പുറത്തിറങ്ങണം, എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണം, പിന്നെ നമുക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണം എന്ന് ഓർത്തപ്പോൾ തോന്നിയതാണ് കയാക്ക്.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
പക്ഷെ വിചാരിച്ച അത്ര പ്രയാസമില്ല.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങനെ തോന്നുന്ന വഴിയിൽ കൂടെ ഒന്നും പോകാൻ പറ്റുകയല്ല.
പിന്നെ ഇതിന് റൂട്ടുണ്ടോ?
ഒരു ലൈൻ ഉണ്ട്.
ചേലക്കാന്റെ വണ്ടി.
ഞാനൊരു വഴി വരുമ്പോ എന്റെ മുന്നിൽ കിടന്നോണ്ട് ഡാൻസ് കളിക്കും.
അപ്പോൾ കയാക്ക് നമ്മുടെ കയാക്കിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയാക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഇത് തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന അവിടുന്ന് നമ്മൾ വിചാരിക്കുന്ന സ്പോട്ടിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം.
എനിക്കൊന്നും കേക്കത്തില്ല കേട്ടോ.
കയാക്ക് മേടിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇട്ടേച്ച് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നമായിരുന്നു ആദ്യം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടി ഇതിൽ നമുക്ക് രണ്ട് കയാക്ക് ഇതുപോലെ ക്യാരി ചെയ്ത് അടിപൊളിയാ, സൂപ്പറാ സൂപ്പറാ.
ഒന്ന് ചുറ്റിനും നോക്കിക്കേ, ചുറ്റിനും നോക്കിയേ, ഒരു ഭീകരത ഫീൽ ചെയ്യാവും.
നമ്മളിപ്പോ എവിടെയാ അടുക്കായല്ലേ.
അയ്യോ.
ഞാനൊരു കഥ പറഞ്ഞ് മുഴുവിപ്പിക്കാൻ സമ്മതിക്കോ?
ആ, പറഞ്ഞു പറഞ്ഞു.
ആ, അപ്പോൾ വണ്ടിക്ക് മുകളിൽ രണ്ട് കയാക്ക് കൊണ്ട് നടക്കാൻ പറ്റുമോ എന്നായിരുന്നു ആദ്യത്തെ കൺഫ്യൂഷൻ. അപ്പോൾ Lucana ഈ കയാക്ക് ഡീൽ ചെയ്യുന്ന എറണാകുളം മഞ്ഞുമല്ലുള്ള ഒരു ചേട്ടനുണ്ട്. പുള്ളി വിളിച്ചു, കാര്യം പറഞ്ഞു, നേരെ വണ്ടി എടുത്തു. പുള്ളി ഗോഡൗൺ തുറക്കാണ്ടി മുന്നേ തന്നെ ചെന്നു ഗോഡൗണൊക്കെ തുറപ്പിച്ചിട്ട് നമ്മുടെ വണ്ടി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ വണ്ടിക്ക് മേലെ രണ്ട് കയാക്ക് സെറ്റ് ചെയ്ത് തരാണെങ്കിൽ ഞാൻ എടുത്തോളാം, അല്ലാത്ത നമുക്കിത് കൊണ്ട് നടക്കാൻ വേറെ വണ്ടി വിളിക്കലൊന്നും പോസിബിൾ അല്ലല്ലോ. അങ്ങനെ അപ്പോൾ ചേട്ടൻ പറഞ്ഞു വന്നാൽ പോസിബിൾ ആണ്. ഞാൻ ആദ്യം നോക്കിയത് 12 അടിക്ക് മേലെ വരുന്ന ഒരു പെഡലിങ് എല്ലാം കൂടി വരുന്ന ഒരു കയാക്കായിരുന്നു. കയാക്ക് പെഡലിങ് ഉണ്ടെങ്കിലൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് fishing ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യാനും കാലിൽ കയാക്കിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാനും fishing ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ വെറും fishing ആണെങ്കിൽ കുഴപ്പമില്ല, വീഡിയോസും അതുപോലെ തന്നെ ഫിഷിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പെഡലിങ്ങും കാലിലുള്ള എന്താ പറയുക, ഇത് പാഡൽ, മറ്റതോ ആ പെഡൽ, ഇത് പാഡല്, മറ്റത് പെഡല്, എന്തൊക്കെയാണ് കൺഫ്യൂഷൻ.
പാഡല് പെഡല് പാഡല് ചെയ്യാനുള്ള
അപ്പൊ എന്താണേലും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ 12 അടിയുടെ സാധനം നമ്മുടെ വണ്ടിക്ക് മുകളിൽ പോവില്ല. അപ്പോൾ അതിന് പകരമായിട്ട് കുറച്ചും കൂടി ഇതായിട്ടുള്ള സാധനമാണ് ഇപ്പൊ നമ്മളതിൽ കിട്ടിയിട്ടുള്ളത്. കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള വാട്ടറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പതിയെ ചെറിയ മോട്ടറൊക്കെ വെച്ച് കടലിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള കയാക്കാണ്. പിന്നെ അതൊരു ബേസിക് വൺ സാധനം. അതിന് നമുക്ക് ഏകദേശം കോസ്റ്റ് 32 രൂപ എങ്ങാണ്ട് വന്നു. ഈ സാധനം 46 with full accessories, paddle, seat, life jacket, ഒരു 2 ടീഷർട്ട്, ഗ്ലൗസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വന്നു.
അത്ര എങ്ങാണ്ടാണ്, not sure. അയ്യോ,
അയ്യാ, ഇതിങ്ങനെ പേടിക്കണ, കൺട്രോൾ ചെയ്യ്, കൺട്രോൾ ചെയ്യ്.
എനിക്കത് മാത്രം അറിയത്തില്ല.
കൈ കഴക്കൂട്ട വർഷം വിട്ടേക്ക്.
അന്നേരം ഇടയ്ക്ക് നിർത്തിയാ പോരെ.
അപ്പം എന്താ പറഞ്ഞു വന്നേ? അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പറ്റുന്നൊരു ഏരിയയാണ് അടുത്ത ഒരു നോക്കിയിരുന്നത്. കയാക്ക് ചെയ്യാനും സൈക്കിൾ ചെയ്യാനും ഒക്കെ പറ്റിയ അങ്ങനെ അങ്കമാലിക്കെത്തി. എന്തായാലും ഇപ്പോൾ ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ?
ആ
ആ, അത് കേട്ടാ മതി.
ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാടി.
ഞാൻ എന്തിന് ബാക്കിലോട്ട് വരുന്നേ?
നമുക്ക് kerala ത്തിലുള്ള എല്ലാ കായലിലും കടലിലും പോയി കയാക്ക് ചെയ്യണം. എന്നിട്ട് അവിടെയുള്ള മീനൊക്കെ പിടിക്കണം. ഓക്കെ.
കായലിലും കടലിലുമോ?
ആ, പിന്നെ എവിടെ പുഴയിൽ, പിന്നെ
എനിക്ക് കടലിൽ വരാൻ പറ്റൂല. ഓ, ഇക്കാക്ക ഓൺ ക്ലൗഡ് 9. ഇക്കാക്ക ഓൺ ക്ലൗഡ് 9.
ഓഹോ,
ആമ്പലിന് വേണ്ട, ഇടിക്കും നമ്മൾ ചെന്നിങ്ങനെ പോയാ.
വെട്ടിച്ചേ. ഉള്ളിലെ ആമ്പലൊക്കെ ഉള്ളിലോട്ട് കയറാലോ.
ഓ, ഇത് പായലാ.
പായലുണ്ട്
ഇതുകൊണ്ട് നടുക്കൊരു നല്ല പൂ,
ഇവിടെ.
റൈറ്റ് ലെഫ്റ്റില്.
വേറെ ആമ്പല്.
ആ താമരയാണോ?
ആ,
ആമ്പലല്ല, താമരയാ. ഹായ് താമര.
വാടാ കുട്ടാ, വാടാ കുട്ടാ, വാടാ കുട്ടാ. This is the beauty of kayaking.
അതെ, സൂക്ഷിച്ച് വേണം, നീർക്കോലിയൊക്കെ കാണും ചിലപ്പോ.
നോക്കടാ, എന്താ
വേണ്ട. എന്താ ഒച്ച കേട്ടെ?
എന്താ ചിങ്കാരത്തി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അടുത്തേക്ക്
വരുന്നു. എനിക്ക് പെട്ടെന്ന് ഒരാളുടെ കാര്യം ജ്ഞാപകം വന്നപ്പോ പേടിയായി.
വേണോ?
അല്ലിയാമ്പൽ പുഴയില്ലെന്ന് ആരെ
വായോ, ഇങ്ങോട്ട് വാ. ഇത് വന്ന് മേടിക്ക്.
മേടിക്കാനായിട്ട് അടുത്തോട്ട് വരാനായിട്ടല്ലേ ഞാൻ ട്രൈ ചെയ്യുന്നേ.
ആ, ഒന്ന് പാട്ട് പാടേ.
ഇനി ഇങ്ങോട്ട് അടുത്തോട്ട് വാ. ഞാൻ ഇത്ര അടുത്ത് വന്നില്ലേ? അയ്യോ, ദൂരോട്ട് പോവാ, ഇങ്ങോട്ട് വാ.
എനിക്കിട്ട് അടുപ്പിക്കടി.
ഭയങ്കര അടുപ്പിക്കുന്നു.
എനിക്കറിയാം എന്റെ ഈ പണ്ട് എങ്ങനെയാ ബാക്കി ഇതേ ചുറ്റുന്നു.
അവിടെ എത്തിക്കഴിഞ്ഞാ പിന്നെ കയ്യിലൊന്നും വിടും, ഇതേ പോണ്.
ഇങ്ങോട്ട് വാ.
അപ്പൊ ഞാൻ ഇത് ഒരു കയ്യില് ക്യാമറ ഒരു കയ്യില് പോവാണ്.
മറ്റേ കയ്യില് കയാക്കും ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം.
ഒന്ന് കൺട്രോൾ ചെയ്ത് അടുത്തോട്ട് അടുപ്പിക്ക്. ആ വിട്ടു വിട്ടു. ഇത് തുഴയടി ഇങ്ങോട്ട് അടുപ്പിച്ച് തുഴയി, അങ്ങോട്ടല്ല. ഈ ആ എന്തൊരു
ആ ബാക്കി വന്നു, ബാക്കി വന്നു, ഇനി ബാക്കിലോട്ടോ. ആ ഇടിച്ചിടിച്ച്. ഓക്കെ, സെറ്റ് സെറ്റ് അളിയാസ്. പെട്ടെന്ന് അയ്യോ, തോണ്ട പോയി.
എന്താ
ഈ സാധനം പോലെ.
കാണിച്ചേ, താമര കാണിച്ചേ.
ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ ഒക്കെ.
ഇത് വിരിയിപ്പിക്കട്ടെ, വിരിയിപ്പിക്കട്ടെ.
മീൻ ചേട്ടൻ നോക്കിയേ.
അവിടെ
പിന്നെ ഒരാഗ്രഹം വെള്ളത്തിൽ ചാടണമെന്ന്. ചാടട്ടെ?
എനിക്കറിയാൻ പാടില്ല, ഇവിടെ നല്ല ആഴമുണ്ട്, എനിക്ക് നീന്താനും അറിയത്തില്ല.
ആഴമുണ്ട്, പക്ഷെ
രക്ഷപ്പെടത്തലുണ്ടേ.
ഒന്ന് വെറുതെ ഒന്ന് നനഞ്ഞിട്ട് കയറാട്ടോ.
നനയുന്ന സാധനങ്ങളൊക്കെ ഒരുക്ക്. ആ ലൈഫ് ജാക്കറ്റ് ഇട്ടോണ്ട് ചാടിക്കോ.
കാരണം പക്ഷെ ഇതിനൊന്നുമില്ല, ലൈഫ് ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല, താഴ്ന്നു വരും. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ക്യാമറ മൈക്കൊക്കെ അവിടെ. പിന്നെന്താ കുറേ ആയിട്ട് ഇല്ല. ഇതിന് വേറൊരു കാര്യം നോക്കണം.
ബാഗ് നിലത്ത് വീഴരുത്.
ഇത് മറിയോ ശരിയോ ചാടിയിട്ട് നമുക്ക് കയറാൻ പഠിക്കണ്ടേ,
അതിനിവിടെ വെച്ച് തന്നെ പഠിക്കണ.
അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ കയാക്കിൻ്റെ സാധനം പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇതെല്ലാം ഒന്നും ഞാൻ മാനേജ് ചെയ്യല്ലോ കേട്ടോ. എനിക്ക് തന്നെ
ഓക്കെ, റെഡി? ആയിക്കോട്ടെ,
എനിക്കറിയത്തില്ല. ഒരു മിനിറ്റ്,
ഇത് ഞാൻ പിടിച്ചോളാം.
അതെവിടെയെങ്കിലും ഒന്ന് കെട്ടിയിടാൻ പറ്റുമായിരുന്നേ.
Bye bye.
ഓക്കെ, ഇത് ഞാൻ വിട്ടോട്ടെ. വെള്ളം ആദ്യമായിട്ട് കാണുന്ന പോലെയാണല്ലോ.
ഇപ്പൊ ഇത് ഈ അവസ്ഥ, ഈ കാലാവസ്ഥയിൽ ആര് വെള്ളം കണ്ടാലും കിളിയൊക്കെ അത്ര ആയിരിക്കും. ഗൈസ്,
എന്താ ഉദ്ദേശിക്കണേ? അയ്യോ അയ്യോ അയ്യോ, ഇത് വന്നിരിക്കാതെ നോക്കേ. അതൊന്നുമില്ല,
ഇത്
വരുമല്ലേ.
ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളത്തിൽ നിന്ന് പറഞ്ഞാൽ എങ്ങനെ
കാണത്തില്ല. ഒരു മിനിറ്റ്, ഞാൻ ആ സൈഡ് വരട്ടെ, ഞാൻ ആ സൈഡ് വരട്ടെ.
തിരിച്ചു കയറാം എന്നുള്ളതാണ്. അല്ല, മെയിനായിട്ട് കയാക്ക് ചെയ്യുമ്പോൾ നോക്കേണ്ടത് നീന്താൻ അറിയണം. പിന്നെ കയാക്കിൽ നിന്ന് തെറിച്ചു വിടാൻ എങ്ങനെ തിരിച്ചു കയറാം കയാക്കും അറിയാതെ എന്നുള്ളതാണ് അടുത്ത് നമ്മൾ നോക്കേണ്ട സാധനം.
ഒരു മിനിറ്റ്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
എവിടെ പോണ്? പാൻറ്റ് ഊരാ. ഫ്ലൈറ്റ് പോണ്.
പിന്നെ അതിൻ്റെ അകത്തുള്ളവരിപ്പോ താഴോട്ട് നോക്കി.
വിമാനം ചേട്ടാ, ആയി കറങ്ങി പോണോക്കെ അത് നോക്കുക.
എനിക്ക് കാണത്തില്ല ഗൈസ്, തല അങ്ങോട്ട് തിരിക്കണം.
ആ തിരിഞ്ഞങ്ങ് പോണതാ രസം. അവിടെ ഇങ്ങനെ അങ്ങോട്ട്
ഇതൊന്നും ഇടിക്കല്ലേ.
സത്യത്തില്ലേ ഇതിനാ കുറച്ചുകൂടി
എന്ത്
ഇത് കൂടുതൽ
എന്ത് കൂടുതൽ, എന്ത് കൂടുതൽ?
നിൽക്കുമ്പോഴേ
ആ കാക്കാ,
രണ്ടാൾക്ക് ഇരിക്കാൻ
വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേ?
ഉണ്ടാക്കി. അയ്യോ പൊട്ടി
എന്ത് പറ്റി?
രണ്ടാക്കി ഇരിക്കാനേ ഇതിനകത്ത്. അപ്പൊ അത് നമ്മൾ ടെസ്റ്റ് ചെയ്തു.
അതെ, രണ്ടാൾക്ക് ഇരിക്കത്തില്ല, രണ്ടാൾക്ക് ഇരിക്കത്തില്ല, അത് പൊട്ടിപ്പോവും.
ഇരിക്കൊക്കെ ചെയ്യാം, എന്നാലും ഒട്ടൊന്നുമില്ല. എന്നാലും അത്യാവശ്യം ചാവത്തൊന്നുമില്ല. ഇതിനുള്ളിലേക്ക് വെള്ളം കയറും. അതുകൊണ്ട്
അതെ മനുഷ്യൻ, എനിക്ക് നീന്താൻ അറിയത്തില്ല.
ഞാൻ കയറട്ടെ.
അതെ, കേറുന്ന
ഞാൻ ഇത് തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കയറണോ അതോ അല്ലാണ്ട് കയറണോ?
എങ്ങനെയാന്ന് വെച്ചാ കേറ, എന്നെ മറിച്ചിടാതിരുന്നാ മതി.
ഈ സീറ്റ് ഊരി വെച്ചാൽ കുറച്ചുകൂടി വൃത്തിക്ക് കയറാം. വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ അല്ലാണ്ട് കയറട്ടെ, അപ്പുറത്തൂടെ വരാം.
ഓ ഷിറ്റ്, ഞാൻ പോയി.
Bye bye. 1 2 3. Phone എന്താണ് തെറിച്ചു വീണ്? എൻ്റെ ഫോൺ എവിടെ?
അടിപൊളി. പോയാ കുപ്പിയായിരിക്കും.
ആ ഒരു ഫോൺ ഉണ്ട്, ഒരു ഫോൺ എൻ്റെ ബാഗിനകത്തല്ലേ.
എനിക്കറിഞ്ഞൂടാ, എന്റെ ഫോണ് മറ്റേ ഇതിന്റെ അകത്താ.
അപ്പൊ നമ്മൾ അത്രയും കാര്യങ്ങൾ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു അല്ലേ?
അതെന്ത്?
ആ റബ്ബറൊന്നും ഉരുട്ടത്ത് വെള്ളം പോകണമെങ്കിൽ പോയാ അത് ഉരുട്ടുണ്ടല്ലോ. രണ്ടെണ്ണം ഓൾറെഡി,
ഒരെണ്ണേ ഊരിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഓൾറെഡി.
രണ്ടെണ്ണം ഊരണോ?
അല്ല വേണ്ട, ഇതിൻ്റെയും
രണ്ടെണ്ണം ഊരണോ?
രണ്ടെണ്ണം ഓൾറെഡി ഓപ്പൺ ആയിന്റെ.
എന്റെ ഒരെണ്ണമേ ഓപ്പൺ ആയിട്ടുള്ളൂ.
അതൊന്ന് ബാക്ക് സൈഡിലേക്ക് ഇരിക്കണത്തെ.
ഓ, വെറുതെ ഇവിടെ നനഞ്ഞിരിക്കുന്നല്ലേ?
ഹായ് വാ,
ആ, അയ്യേ, ചള്ള വെള്ളം.
വെള്ളമല്ല.
പതഞ്ഞ ചള്ള വെള്ളം.
അപ്പൊ നമുക്ക് പോവാം. ഓഫായി.
അവിടം വരെ പോയില്ലല്ലോ.
ആ
ഇടയ്ക്ക് കാലിങ്ങനെ ഇടാൻ നല്ല രസമാണ്. ഓ, തണുക്കുന്നു.
തണുക്കുന്നുണ്ടോ? തണുക്കുന്നുണ്ടോടാ?
ഞാൻ അവിടുന്ന് എങ്ങനെ ഇത് വണ്ടിയുടെ മുകളിലോട്ട് എടുത്ത് വെക്കും? അവിടെ ആരും ഇല്ലേല്.
വേഗം പോവാ, ഇല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ പോകേണ്ടി മുന്നേ.
ഏ?
അല്ല, അവിടെ പിന്നെ എപ്പോഴും ആൾക്കാരതിലൊക്കെ ഉണ്ട്.